സാഹസിക ടൂറിസത്തിൽ കൂടുതൽ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനൊരുങ്ങി വിനോദസഞ്ചാര വകുപ്പ്. അഡ്വഞ്ചർ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി നടത്തിയ പല പദ്ധതികളും പാളിപ്പോയിട്ടും വകുപ്പ് മന്ത്രി പിന്മാറാൻ തയ്യാറല്ല. സർഫിംഗ് ഉൾപ്പെടെയുള്ള സാഹസിക ടൂറിസത്തിൽ നിരവധി വിദേശികൾ മരിച്ചിട്ടും നടപടികൾ സ്വീകരിക്കുകയോ സുരക്ഷ ഉറപ്പാക്കുകയോ ചെയ്യാതെയാണ് പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുന്നത്.
Paragliding, surfing, mountain cycling, white water kayaking തുടങ്ങിയ അഡ്വഞ്ചർ ടൂറിസം പദ്ധതികൾ നടപ്പിലാക്കാനാണ് വിനോദസഞ്ചാര വകുപ്പിന്റെ പുതിയ ആസൂത്രണം. നിലവിൽ സർഫിംഗ് പോലുള്ളവ സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നാൽ മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. കടലിലെ പ്രധാന സാഹസിക വിനോദസഞ്ചാരമാണ് സർഫിംഗ്. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ അഞ്ചിലധികം വിദേശികളാണ് സർഫിംഗിനിടയിൽ കേരളത്തിൽ മരിച്ചത്. കൂടാതെ ഇതിനോടൊപ്പം നടത്തിയ മറ്റു പദ്ധതികളും പാളിപ്പോയിട്ടുണ്ട്. നിലവിൽ കേരളത്തിൽ സ്വകാര്യ റിസോർട്ടുകൾ മാത്രമാണ് കയാക്കിംഗ് ഉള്ളത്. മൗണ്ടൻ ക്ലൈംബിംഗ് എന്ന പേരിൽ പല കുന്നുകളും ഇടിച്ചു നിരത്തുന്നുണ്ട്. എന്നാൽ പദ്ധതി നടപ്പിലാക്കുന്നില്ല. ആയിരം കോടി രൂപയ്ക്ക് പുറത്താണ് ടൂറിസം മേഖലയിലെ വികസനങ്ങൾക്കായി മാത്രം ധനവകുപ്പ് വിലയിരുത്തിയിരിക്കുന്നത്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉൾപ്പെടെ പാഴായിപ്പോയ പദ്ധതികൾക്ക് ഉദാഹരണങ്ങളാണ്. കടലിലെ സാഹസിക വിനോദ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിന് മുന്നോടിയായി ശാസ്ത്രീയ പഠനങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള പഠനങ്ങൾ നടത്താനുള്ള നടപടി ഇതുവരെ വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അധിക വരുമാനം മാത്രം മുന്നിൽ കണ്ട് യാതൊരു സുരക്ഷിതത്വവുമില്ലാതെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് വിനോദസഞ്ചാര വകുപ്പിന്റെ പതിവ് രീതിയായി മാറിയിരിക്കുകയാണ്. janam, Thiruvananthapuram.